ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോ ആയിട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുന്നത് നമ്മളൊക്കെ നെറ്റ് ഉപയോഗിക്കുന്ന ആളുകളാണല്ലേ. നമുക്ക് ഒരിക്കലും ഇനി നെറ്റ് ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ നെറ്റ് ഇല്ലാത്തൊരു കാലഘട്ടം അല്ലെങ്കിൽ നെറ്റ് ഇല്ലാതെ ഇരിക്കാൻ നമുക്ക് ആർക്കും സാധിക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് കമ്പനി മൊബൈൽ കമ്പനിക്കാരൊക്കെ റീചാർജിന് റേറ്റ് കൂട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ വീണ്ടും ഇപ്പോൾ മൂന്നാം തീയതി മുതൽ വീണ്ടും റേറ്റ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ നെറ്റ് കുറച്ച് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന ആ ഒരു കാര്യമാണ്, എങ്ങനെ നമുക്ക് ഇപ്പം ടു ജി ബി ഒക്കെ ഉപയോഗിച്ചിരുന്ന ആളുകൾക്ക് ഡെയിലി വൺ ജി ബിക്കൊക്കെ കുറച്ച് കുറക്കുക. കാരണം ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ടു ജി ബി കിട്ടണമെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ റീചാർജ് ചെയ്യണം. പഴയമാതിരി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ജി ബി കിട്ടുക. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് ആയ സ്ഥിതിക്ക് നമ്മൾ കുറച്ച് ഉപയോഗത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഫോണിലെ സെറ്റിങ്സ് കുറച്ചൊന്ന് ചെറിയൊരു ഉപയോഗം കുറക്കാൻ, നെറ്റിൻ്റെ ഉപയോഗം കുറക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കൂടുതലായിട്ട് നമ്മൾ നെറ്റ് ഉപയോഗിക്കുന്ന സ്പേസ് പറഞ്ഞാൽ ഒന്ന് യൂട്യൂബാണ്. അപ്പോൾ നമ്മൾ ഈ യൂട്യൂബിൽ ഡാറ്റ സേവർ എന്നൊരു മോഡിലേക്ക് മാറ്റി നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ നല്ലൊരു റിസൾട്ട് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് യൂട്യൂബ് എടുത്ത് നമ്മൾ പ്രൊഫൈലിൻ്റെ പിക്ചറിൽ വരിക, പ്രൊഫൈലിൽ സെറ്റിങ്സ് ഭാഗത്ത് വരിക. അതൊക്കെ നമ്മൾ മുമ്പ് ചെയ്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ അതിൽ സെറ്റിങ്സിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഡാറ്റ സേവിങ് എന്ന് കാണിക്കുന്നുണ്ട് ഇവിടെ. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ ഈ ഡാറ്റ സേവിങ് എന്നുള്ള ഈ ഒരു സംഭവം ഇവിടെ എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നെറ്റ് കുറച്ച് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ യൂട്യൂബിൽ പ്ലേ വീഡിയോസും കാര്യങ്ങളൊക്കെ പ്ലേ ആവും. അപ്പോൾ നമുക്ക് നെറ്റ് കുറച്ച് യൂസ് ചെയ്തിട്ടാണ് നമുക്ക് പ്ലേ ചെയ്ത് കാണിച്ചു തരിക. അപ്പോൾ ഇത്തരത്തിൽ നെറ്റ് കൂടുതൽ ഉപയോഗിക്കാൻ താല്പര്യമില്ല അല്ലെങ്കിൽ നെറ്റ് കുറച്ച് കുറക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു സെറ്റിങ്സ് വളരെ യൂസ്ഫുൾ ആവും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഉള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ വാട്സാപ്പിലാണ്. വാട്സാപ്പിൽ നമ്മൾ സെറ്റിങ്സിൽ വരിക. വാട്സാപ്പ് സെറ്റിങ്സിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുണ്ട്. അതിൽ നമ്മൾ ഈ ഒരു use useless data for calls എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ എന്താ വെച്ച് കഴിഞ്ഞാൽ കോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് നെറ്റ് കുറച്ച് ഉപയോഗിച്ച് കൊണ്ട് കോൾ ചെയ്യാൻ സഹായിക്കുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മീഡിയ ഡൗൺലോഡ് ഓട്ടോ ഡൗൺലോഡ് എന്നുള്ള ഭാഗത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ഫോട്ടോസും വീഡിയോസും ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മൊബൈൽ ഡാറ്റ ഉപയോഗിച്ചിട്ട് ഡൗൺലോഡ് ആവുന്നത് തടയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പല ഗ്രൂപ്പുകളിലും കാര്യങ്ങളിലൊക്കെ വരുന്ന വീഡിയോസ് ആണെങ്കിലും ഫോട്ടോസ് ആണെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡിങ് തടയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു മീഡിയ ഓട്ടോ ഡൗൺലോഡ് എന്നുള്ളതിൽ വന്നിച്ച് വന്നതിന് ശേഷം ഇതൊക്കെ ഇങ്ങനെ ടിക്കായിട്ട് കിടക്കുന്നുണ്ട് എങ്കിൽ എല്ലാം അൺടിക്ക് ചെയ്ത് കൊടുക്കുക.
അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ ഡാറ്റ ഒരു പരിധി വരെ നിങ്ങൾക്ക് ആവശ്യമില്ലതോ ആവശ്യമില്ലാത്തതോ ഒക്കെ ഡൗൺലോഡ് ആവുന്നത് തടയാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ നമുക്ക് when connected wifi എന്നുള്ളതിൽ എല്ലാം ഓണാക്കി കൊടുക്കാം. കാരണം വൈഫൈ എപ്പോഴാണോ കണക്ട് ആകുന്നത് അപ്പോൾ ഒക്കെ ഓട്ടോമാറ്റിക്കായി ഡൗൺലോഡ് ആയിക്കോട്ടെ, അത് നമുക്ക് കുഴപ്പമില്ല. പക്ഷേ മൊബൈൽ ഡാറ്റ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ എല്ലാം അൺടിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ രണ്ട് സെറ്റിങ്സ് ജസ്റ്റ് നിങ്ങൾ ഉപയോഗിക്കുന്നത് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം. ഓക്കെ.